ഇനി ബ്ലഷ് ഇടേണ്ടവർക്ക് ബ്ലഷ് ഇടാം. ഓക്കെ, ഇപ്പൊ എന്റെ ഫേസ് 7 days skin brightening ചലഞ്ചിൽ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഇന്ന് ബീട്രൂട്ട് വെച്ചിട്ട് ഒരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഒക്കെ ഒരു കലവറയാണ് ഈ ബീട്രൂട്ട്. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് ആ facial ചെയ്യാം. അപ്പം എങ്ങനെയാണ് ആ facial ചെയ്യുന്നത് നമുക്ക് കാണാം.
ഇന്നത്തെ നമ്മുടെ മെയിൻ താരം ബീട്രൂട്ട് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ബീട്രൂട്ട് വെച്ചൊരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ബീട്രൂട്ടിൽ ഒത്തിരി വൈറ്റമിൻസും മിനറൽസും ഫോസ്ഫറസ്, അയേൺ, വൈറ്റമിൻ സി ഇതിന്റെയൊക്കെ ഒരു കലവറയാണ് കേട്ടോ ബീട്രൂട്ട്. അപ്പൊ ഞാൻ ഈ ബീട്രൂട്ട് വെച്ചിട്ട് ഒത്തിരി ഫേസ് പാക്കുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു facial തന്നെ ചെയ്യാന്ന് വിചാരിച്ചത്. ഓയിലി സ്കിന്നുള്ളവർക്കൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ. അവരുടെ സ്കിന്നിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്സസ് ഓയിൽ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിമ്പിൾസിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കുറയാൻ വേണ്ടിയിട്ട്, പിമ്പിൾസ് വന്നവർക്ക് അതൊന്ന് കുറയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒത്തിരി സൗന്ദര്യ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കൂടിയാണ് ഇത്. ചെറിയ കുരുക്കളൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സ്കിന്നില്, അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതൊരു മെഡിസിൻ പോലെ, ഒരു ആന്റിസെപ്റ്റിക് പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ ബീട്രൂട്ട്. അപ്പം എന്താണ്, നമ്മൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റ് പോലെ എടുക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി സമയം എടുത്തിട്ടാണ് അരച്ചെടുത്തത്, എനിക്ക് ആദ്യം നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയില്ല. അപ്പൊ നല്ല പേസ്റ്റ് ആക്കി തന്നെ അരയ്ക്കുക. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ബീട്രൂട്ടിന്റെ ആ ഒരു ജ്യൂസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുക കേട്ടോ. കൈ കൊണ്ട് പിഴിയാണെങ്കിൽ കൈയൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് എന്താണ് നല്ലോണം പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന ഈ ഒരു ഇതുണ്ടാവുമല്ലോ ബീട്രൂട്ടിന്റെ ആ ഒരു പൊടി, അത് നമുക്ക് വേറെ ഫേസ് ബോഡി സ്ക്രബിനും ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് അതിന് മുന്നോട്ട് ഇനി ആവശ്യമുണ്ട്, മാറ്റി വെക്കുക, കളയരുത്. അപ്പൊ ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ ബീട്രൂട്ടിന്. വേറെ എക്സ്ട്രാ ഒരു വെള്ളമൊന്നും ആഡ് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. കറക്റ്റ് ബീട്രൂട്ട് തന്നെ മാത്രം അരച്ചെടുത്താൽ മതി. അപ്പൊ ഇനി നമ്മൾ ഈ ഫേഷ്യലിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫേഷ്യലിന്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ആ ഒരു ഫേസിൽ തേക്കാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് എത്ര വേണമെങ്കിലും, നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ താല്പര്യം അത്രയും എടുക്കുക, ഇത്ര അളവിനൊന്നുമില്ല. അപ്പൊ കുറച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇടുന്നത് അലോവേരയാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രമേ നമ്മൾ ഈ മോയ്സ്ചറൈസർ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം കുറച്ചധികം തന്നെ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഒരു ഫോർക്കൊക്കെ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ ഒരു ബീട്രൂട്ട് ജ്യൂസും അലോവേരയും മിക്സ് ആവുന്ന രീതിയിൽ കുറച്ച് കൊഴുത്തിട്ട് ഉള്ളൊരു ലിക്വിഡായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പൊ ഇത് നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രാവിലെയൊക്കെ നിങ്ങളുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിൽ ഒരുപാട് വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇതൊരു വൈറ്റമിൻ സി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിയായ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ലിപ് ബാമൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അല്ല ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ജാമിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണേൽ യൂസ് ചെയ്യാം. എന്തായാലും ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ ഒരു റെസിപ്പി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എന്താണ് ഇതുപോലുള്ള ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാറിലേക്ക് ഒഴിച്ച് വെച്ച് ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പൊ ഇത് പല ഉപകാരങ്ങളാണുള്ളത്. ഞാൻ പറഞ്ഞു പല ഉപകാരങ്ങളാണുള്ളത്. നിങ്ങൾക്ക് ലിപ് ബാം ആയിട്ട് ഉപയോഗിക്കാം, ഇനി ബ്ലഷ് ആയിട്ട് ഉപയോഗിക്കാം, I shadow ആയിട്ട് ഉപയോഗിക്കാം, നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് ഉപയോഗിക്കാം, വൈറ്റമിൻ സി ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഉപകാരങ്ങളുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഇതുപോലൊരു മോയ്സ്ചറൈസർ കീപ്പ് ചെയ്യാട്ടോ. ഇനി നമുക്കൊരു ക്ലെൻസർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബീട്രൂട്ടിന്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് കുറച്ചധികം തന്നെ പാലെടുത്തതിനേക്കാളും കുറച്ചധികം ബീട്രൂട്ട് ജ്യൂസ് ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കട്ടോ. നല്ലൊരു കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. ഇതിനി മാറ്റി വെക്കുക. അടുത്തത് നമ്മളൊരു സ്ക്രബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ഇടുക, ഒരു സ്പൂണ് ഷുഗർ, പിന്നെ കുറച്ച് തൈര്, പിന്നെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് എടുത്തില്ലേ, അതിന് ബാക്കി വന്നത് നമ്മൾ സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് ഒരു സ്പൂൺ ഇടുക. ബാക്കിയാണ് നമ്മൾ ആ ഒരു ബീട്രൂട്ട് ജ്യൂസാണ് ഒഴിക്കുന്നത്. അപ്പം തൈരിന്റെ അളവ് കുറയ്ക്കുക, ബീട്രൂട്ട് ജ്യൂസിന്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഓവർ ലിക്വിഡ്, ഓവർ ക്രീമി പരുവത്തിലാക്കി എടുക്കരുത്, കാരണം ഇത് സ്ക്രബാണ്, കുറച്ച് ഡ്രൈ ആയി തന്നെ ഇരുന്നോട്ടെ. അപ്പൊ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിലാട്ടോ കിട്ടിയത്. കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ ഇരുന്നോട്ടെ, ഭയങ്കര ക്രീമി ആക്കേണ്ട കാര്യമില്ല. അപ്പൊ അടുത്ത നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഫേസ് മാസ്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓട്സ് എടുക്കുക. ഓട്സ് കുറച്ച് പാലിൽ കുതിരാൻ വെക്കുക. ഒരുപാട് പാലൊഴിക്കരുത്, കുറച്ച് പാലിൽ കുതിരാൻ വെക്കുക കേട്ടോ. അപ്പൊ ഓട്സ് നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ കുതിർന്നിട്ടുള്ള ഈ ഒരു ഓട്സ് ഇടുക. ഓട്സിന്റെ അളവ് എത്ര കൂടിയാലും പ്രശ്നമില്ല. അടുത്തത് ഒരു സ്പൂണ് ആട്ടപ്പൊടിയാണ് ഇടുന്നത്. ആട്ടപ്പൊടി ഒരു സ്പൂണ് മതിയാവും കേട്ടോ.
അടുത്ത നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ബീട്രൂട്ടിന്റെ ജ്യൂസാണ്. അപ്പൊ കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. ഒരു ക്രീമി ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലോണം എന്താണ് ആ ഒരു ഓട്സ് അലിയുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പൊ ആ ഒരു ബീട്രൂട്ട് ജ്യൂസിൽ നമ്മുടെ ഓട്സ് എന്താണ് നല്ല ക്രീമായിട്ട് അരിഞ്ഞു വരും. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ബീട്രൂട്ട് ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഇതുണ്ടാക്കി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴത്തേക്കും ഈ ഒരു ഓട്സ് ആ വെള്ളമൊക്കെ കുറെ അബ്സോർബ് ചെയ്യും. അപ്പൊ കുറച്ചും കൂടെ ഡ്രൈ ആവും. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു രൂപത്തിൽ മതിയാവും കേട്ടോ. അപ്പൊ ഞാനിത് കുറച്ചും കൂടെ ഒഴിച്ചു വെച്ചതാണ്.
അപ്പൊ ഇതാ ഞാനിങ്ങനെ ഒരു പാത്രത്തില് ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ചൂടല്ല, ചെറിയൊരു ചൂടാണുള്ളത്. ആ ഒരു നിങ്ങൾക്ക് ആവി പിടിക്കണമെങ്കിൽ പിടിക്കാം. ഞാൻ എന്താണ് ഓൾറെഡി ഈ വീക്കിൽ ആവി പിടിച്ചിട്ടുണ്ട്, സ്റ്റീം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ പോയിട്ട് സ്റ്റീം ചെയ്യാം. ഞാൻ സ്റ്റീം ചെയ്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു തുണിയിൽ ചൂട് പിടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒരു 4 to 5 minutes നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ആവി പിടിക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഒപ്പിക്കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പില്ലേ, നമുക്കൊന്ന് ഇത് വെച്ചിട്ട് നിങ്ങൾക്കൊരു കോട്ടൺ എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കോട്ടൺ തുണി എടുക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ ചെയ്യട്ടോ. അപ്പൊ അതൊന്ന് ഇതിലിങ്ങനെ സോക്ക് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ നല്ലോണം ടാബ് ചെയ്ത് കൊടുക്കാം.
ഇത് എന്നില്ല. ഇതെന്താ ഇത്?
കണ്ണിനടിയിലൊക്കെ നല്ല കറുപ്പുള്ളവർക്കൊക്കെ ഇതുപോലെ രണ്ട് കോട്ടൺ തുണി എടുത്തിട്ട് കണ്ണിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കിടക്കുകയാണെങ്കിൽ ആ കണ്ണിനടിയിലെ കറുപ്പൊക്കെ കുറയാൻ സഹായിക്കും കേട്ടോ.
അമ്മ കണ്ട.
ഫേസ് കഴുകി കളയൊന്നും വേണ്ട. ഇത് വെച്ചിട്ട് തന്നെ നല്ലോണം പിഴിഞ്ഞിട്ട്
ഇത് വലിയിട്ടു.
തുടച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ സ്ക്രബ് ഫേസിലിടാം. ഈ കണ്ണിന്റെ ഭാഗത്തോട്ട് അധികം സ്ക്രബ് ചെയ്യണ്ട കേട്ടോ, കണ്ണിന്റെ ഉള്ളിലേക്ക് ആക്കണ്ട. അപ്പം നമ്മൾ സ്റ്റീം ചെയ്തു, പിന്നെ ക്ലെൻസ് ചെയ്തു, സ്ക്രബ് ചെയ്തു. അടുത്തത് നാലാമത്തെ സ്റ്റെപ്പ് നമ്മളൊരു ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ചെയ്ത് കൊടുക്കുമ്പം, ക്ലെൻസ് ചെയ്ത് കൊടുക്കുമ്പോഴും സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മുടെ ഫേസിൽ എന്തോ ഡാർക്ക് അങ്ങനെ ചിലപ്പോൾ തോന്നാം. അപ്പോൾ അത് ആ ഒരു ബീട്രൂട്ടിന്റെ ആ ഒരു കളറാണ്. അല്ല, അതിന്റെ അതൊരു കറുപ്പല്ല, ഇതിന് ശരിക്കും ഇതിന്റെ ഒരു കളറുണ്ടല്ലോ. ആ ഒരു മിൽക്കിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം നമുക്ക് ഭയങ്കര വെള്ളയല്ല തോന്നുക. ഓക്കെ, അത് ശരിക്കും പിന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നില്ല, ജസ്റ്റ് വൈപ്പ് ചെയ്യുകയേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇതിന്റെയൊക്കെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഇതിന്റെ സ്റ്റെപ്പ് ഫുള്ള് ചെയ്തിട്ട് ഇതിന്റെ ലാസ്റ്റ് സ്റ്റെപ്പും കൂടെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു. നമ്മൾ പൊളിച്ചടക്കും. വന്ന് നിന്നപ്പോ എന്നെ കണ്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. ഓക്കെ, ഏതായാലും സംഭവം കിടുക്കി.
മുടിയിലൊക്കെ ആയിണ്ടായിരുന്നു, മുടിയിലൊക്കെ ഇവിടെയൊക്കെ നല്ലോണമായി. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മുടി നല്ലോണം പൊന്തിച്ച് വെക്കുക, എന്തെങ്കിലും ഹെയർ ബാൻഡൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ എൻ്റെ ഇവിടെയൊക്കെ ആയി ഫുൾ വെള്ളമായി, ഞാനിപ്പം തലയൊക്കെ തോർത്തിയിട്ട് വരികയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യട്ടോ, മുടിയിലൊന്നും ആവാണ്ട്. എടുത്തിരിക്കുന്നത് ഓട്സ് അല്ലേ, അപ്പം ഭയങ്കര സ്റ്റിക്കി ആയിട്ട് കിടക്കും മുടിയിലൊക്കെ, ചെറിയ മുടിയിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റിക്കായിട്ട് കിടക്കും. അപ്പം ഇപ്പൊ തന്നെ റിസൾട്ട് ഉണ്ട്, പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ റിസൾട്ട്. നിങ്ങൾ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും നല്ല, ഇന്ന് രാത്രി നിങ്ങൾ കിടന്നുറങ്ങി നിങ്ങൾ നാളെ രാവിലെ എണീറ്റ് നിങ്ങൾ കണ്ണാടി നോക്കി നോക്ക്. നമ്മൾ പറയില്ലേ facial ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് അതിന്റെ റിസൾട്ട് വരികയെന്ന്, അതുപോലെ തന്നെയാണ് ഇതും. നിങ്ങൾ നാളെ രാവിലെ എണീക്കുമ്പം ഇതിനേക്കാളും കുറച്ചും കൂടെ ബ്രൈറ്റ്നെസ് നിങ്ങളുടെ ഫേസിൽ തോന്നും. ഇപ്പൊ തന്നെ എൻ്റെ ഫേസ് നല്ല ബ്രൈറ്റാണ്. ഞാൻ ഫേസിൽ മോയ്സ്ചറൈസറോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഇപ്പൊ തന്നെ നല്ല സോഫ്റ്റാണ്. കണ്ണിൻ്റെ അവിടെ ഞാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ ഡാർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു കേട്ടോ നല്ല രീതിക്ക്. കഴിഞ്ഞിട്ടില്ല, അതിന് നമുക്ക് ബാക്കി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്, അത് നമുക്ക് ചെയ്യാം. നമ്മുടെ സീക്രട്ട് സാധനം നമ്മൾ ഉണ്ടാക്കിയില്ലേ രാവിലെ, അതാണ് കേട്ടോ. അപ്പൊ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ. അപ്പം നല്ല കട്ടയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഒരു ജാമ് പോലെ ഉണ്ട്. ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അപ്പൊ ഇത് നോക്ക്, ഒരു കളറ്. ഓക്കെ, അപ്പം ഇത് ഫേസിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഭയങ്കര റെഡായിട്ട് ഇങ്ങനെ കാണുന്ന രീതി കിടക്കൊന്നുമില്ല. നിങ്ങൾക്ക് അമ്മമാർക്ക് അല്ലാത്ത എല്ലാവർക്കും ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാം. വീട്ടില് അമ്മമാര് പ്രത്യേകിച്ച് സ്കിൻ കെയർ ഒന്നും ചെയ്യാതെ നടക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ എന്താണ് ഇതുപോലത്തെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിലുണ്ടല്ലോ, അവരൊക്കെ ജസ്റ്റ് പല്ല് തേച്ച് നേരെ പണികളിലേക്ക് കടക്കുന്നവരായിരിക്കും അമ്മമാര്. അപ്പൊ അവർക്കൊക്കെ അവരുടെ മുഖത്തുള്ള ഈ പിഗ്മെന്റേഷൻ മാറ്റാൻ ഈ പല പല ഫേസ് പാക്കുകളൊന്നും ഇടാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ, അല്ലെങ്കിൽ അതിനൊന്നും സമയമില്ലാത്തവരായിരിക്കും. അങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ എന്താണ് ഇതുപോലൊരു ഡപ്പയിൽ ഇങ്ങനൊരു ക്രീം ഉണ്ടാക്കി വെക്കുകയാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് രാവിലെ തന്നെ ഒന്നിതെടുത്ത് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ചുണ്ടിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചുണ്ടിലുള്ള പിഗ്മെന്റേഷനൊക്കെ മെല്ലെ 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 ഗ്രാജുവലി കുറഞ്ഞു വരും കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കൊണ്ട് മാറി മാറി എന്നല്ല ഞാൻ പറയുന്നത്, ഗ്രാജുവലി കുറഞ്ഞു വരും. നിങ്ങളൊരു മാസം നിങ്ങൾ ഈ ഒരു ഇതിപ്പോ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഒരു മാസമൊക്കെ യൂസ് ചെയ്യാൻ മാത്രം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു ഡപ്പയിൽ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളൊരു മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് അത് നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് തന്നെ കാണാൻ പറ്റും. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസമൊന്നും ആ ഒരു റിസൾട്ട് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എന്താണ് ഇനി ഇത് ഫേസിലൊക്കെ, അതായത് ഞാൻ ഇന്ന് വേറെ മോയ്സ്ചറൈസർ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ ധാരാളം. ഇത് നിങ്ങൾക്കൊരു മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാം, വൈറ്റമിൻ സി ആയിട്ട് ഉപയോഗിക്കാം. വൈറ്റമിൻ സി ഒക്കെ ക്യാഷൊക്കെ കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്ക് ഇതൊരു വൈറ്റമിൻ സി ആയിട്ട് യൂസ് ചെയ്യാം. കാരണം ബീട്രൂട്ടിൽ നിറയെ വൈറ്റമിൻ സി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു വൈറ്റമിൻ സി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പം നമുക്കിത് ഫേസിൽ ഇടാം. നിങ്ങൾക്ക് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാം. അതൊക്കെ ബ്ലഷൊക്കെ തേച്ചിട്ട് കുരു വരുമോന്ന് പേടിയുള്ളവർക്ക് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഞാനിത് ഇവിടെയൊക്കെ തേച്ചെന്ന് വെച്ചാൽ മൊത്തം ഒരു മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാം, ഉപയോഗിക്കാം എന്നുള്ളൊരിതിലാട്ടോ മൊത്തത്തിൽ ഇങ്ങനെ തേച്ചേക്കുന്നത്. ഓക്കെ, നല്ല രീതിക്ക് എന്താണ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒട്ടും തന്നെ കാണില്ല, പക്ഷെ ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവുകയും ചെയ്യും. കണ്ണിൻ്റെ അടിയിലും കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പൊക്കെ മാറാനും ചുണ്ടിലുള്ള കറുപ്പ് മാറാനും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു എന്താണ് ഈ ഒരു ക്രീം, ബീട്രൂട്ടിൻ്റെ ഈ ഒരു ക്രീം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ ഫേസ് നോക്ക്, അവിടെ ഇവിടേക്ക് ഒരു റെഡ് കളറായിട്ട് തോന്നില്ലേ? ഇനി ഒന്നും കൂടെ നിങ്ങൾ മസാജ് ചെയ്യുന്ന സമയത്ത് അത് ഫേസിലേക്ക് അബ്സോർബ് ആയിക്കോളും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ബീട്രൂട്ടിന്റെ ഗുണങ്ങളൊക്കെ കിട്ടും. നിങ്ങളുടെ ഫേസിലുണ്ട എന്തെങ്കിലും ഫേസ് എന്താ അസുഖങ്ങളൊക്കെ, ചൊറിച്ചിലോ ഇച്ചിങ്ങൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചൊറിച്ചിൽ, കുരുക്കള്, പിഗ്മെന്റേഷൻ, ഡാർക്ക് പിഗ്മെന്റേഷൻ, ഡിസ്കളറേഷൻ, ചുണ്ടിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള പിഗ്മെന്റേഷൻ, കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതൊന്നും കൂടെ ഞാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കോളൂ, അത് മാഞ്ഞു പോയിക്കോളും. അപ്പൊ തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എടുക്കുമ്പം നല്ല അലോവേര എടുക്കുക. നിങ്ങൾക്ക് വിശ്വസിച്ച് കറക്റ്റ് ഇത് അലോവേരയാണെന്ന് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നിടത്തുനിന്ന് അലോവേര വാങ്ങിയിട്ട് ഉണ്ടാക്കുക. അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. ഇപ്പൊ എൻ്റെ ഫേസിൽ ഞാൻ ഇങ്ങനെ ഒരു സാധനം ഇട്ട മാതിരി ഫീൽ ചെയ്യുന്നില്ല, എന്നാൽ ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ട പോലെ ആ ഒരു ഗ്ലോയും ഉണ്ട്. എങ്ങനെയുണ്ട് സാധനം? പൊളിച്ചില്ലേ? പൊളിച്ചില്ലേ? അതാണ്. ഇനി നിങ്ങൾക്ക് ഇനി ബ്ലഷ് ഇടേണ്ടവർക്ക് ബ്ലഷ് ഇടാം. ഓക്കെ, ഇപ്പൊ എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് വൈപ്പ് ചെയ്യാണ്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് തോന്നുന്നിടത്ത് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കിന്നെല്ലാം ഒക്കെ അബ്സോർബ് ആയിക്കോളൂ.
ഓക്കെ, നിങ്ങൾക്ക് ഫോണിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഫോണിൽ ചിലപ്പോൾ കാണാൻ പറ്റലുണ്ടാവില്ല, പക്ഷെ നേരിട്ട് നമുക്ക് ആ ഒരു മാറ്റം മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് ചേഞ്ച് ഉണ്ടാവില്ല, വലിയ നമ്മൾ കറക്റ്റ് ബ്ലഷ് ഇട്ട പോലെ അങ്ങനെ ഇങ്ങനെ നിൽക്കില്ല, ഒരു നാച്ചുറൽ ബ്ലഷ്. ഓക്കെ, ലിപ്പില് നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ ലിപ് ബാം ഇടാൻ മടിയുള്ളവർ, ഓക്കെ, അവർക്കൊക്കെ ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ ചുവപ്പ് കളറൊന്നുമല്ല, ലൈറ്റായിട്ടുള്ള കളർ കിട്ടും. ഗ്രാജുവലി ആ ഒരു പിഗ്മെന്റേഷനൊക്കെ മാറി നമുക്ക് അതേപോലെയുള്ള നല്ലൊരു കളറിലേക്ക് നമ്മുടെ ചുണ്ട് വരും. ഫേസ് നല്ല നമുക്ക് നേരത്തെ ഉള്ള പോലെയാണോ ഇപ്പൊ എൻ്റെ ചുണ്ടുള്ളത്? എൻ്റെ ഫേസിൽ ഉണ്ടായ ചേഞ്ച് നിങ്ങൾ നോക്ക്. I shadow ആയിട്ട് യൂസ് ചെയ്യാം. ചെറിയൊരു കളർ ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കിത് വെളുക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതെന്താണ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉണ്ടാവും. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ നിങ്ങൾ പറയണം. എന്താണ് ചലഞ്ചിൽ പങ്കെടുക്കുമ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് അതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി എന്താണ് അടുത്ത ഓരോരോ വീഡിയോസുകൾ ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരേക്കും.